ഇക്കുറി വിഷുവിന് തെളിഞ്ഞ ആകാശം പ്രതീക്ഷിക്കേണ്ട. ഇന്നു മുതൽ 15-ാം തീയതി വരെ സംസ്ഥാനത്ത് ഇടിമിന്നലോടുകൂടി മഴയ്ക്ക് സാധ്യതാ മുന്നറിയിപ്പ്. വരുന്ന 2 ദിവസം കേരളത്തിലെ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. 14-ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യത പറയുന്നത്. 15-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. മിക്ക ജില്ലകളിലും താപനില മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 15 വരെ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 40 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, കാസർഗോഡ് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യത. വരും ദിവസങ്ങളിൽ വേനൽ മഴ കൂടുതലായി ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിലെ പ്രവചനമനുസരിച്ച് ചൂട് പതിവിലും കൂടുതലായിരിക്കും, മഴ കുറവായിരിക്കും. ഇതെല്ലാം എൽനീനോ പ്രതിഭാസത്തിന്റെ സ്വാധീനം കാരണം ആണ് എന്നാണ് വിലയിരുത്തൽ. അതേസമയം എൽനീനോ ദുർബലമായി തുടങ്ങിയെന്നും താപനിലയിൽ കുറച്ച് കുറവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണം വ്യക്തമാക്കിയിട്ടുണ്ട്. പസഫിക് സമുദ്രത്തിന്റെ ഉപരിതലം അസാധാരണമായി ചൂടാകുന്നതാണ് ഇന്ത്യൻ ഭാഗത്ത് താപനില കൂടാൻ കാരണം. നിലവിൽ മഴ ലഭിക്കാനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ട്. ഇടിമിന്നൽ മേഘങ്ങളും രൂപപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അന്തരീക്ഷത്തിലെ വ്യത്യസ്ത സാഹചര്യങ്ങളും ഈർപ്പവുമെല്ലാം മഴ ലഭിക്കാനുള്ള സാധ്യതകളെ വർദ്ധിപ്പിക്കുന്നു. കടലിൽ നിന്നുള്ള ഈർപ്പമുള്ള കാറ്റ് കരയിലേക്ക് എത്തുന്നുണ്ട്. കാറ്റിന്റെ ഗതിയും അനുകൂലമാണ്. നല്ല ചൂടുള്ളതിനാൽ ചൂടുപിടിച്ച വായു മുകളിലേക്ക് ഉയരുന്നുണ്ട്. നീരാവി നിറഞ്ഞ ചൂടുള്ള വായു മുകളിലേക്ക് ഉയർന്ന് ഇടിമിന്നൽ മേഘങ്ങൾ രൂപപ്പെടും. പിന്നീട് മഴയുണ്ടാകും. പലയിടത്തും ഇപ്പോൾ മഴ കിട്ടുന്നുണ്ട്. അന്തരീക്ഷത്തിലെ ഈർപ്പം ഏപ്രിൽ മെയ് മാസത്തിൽ കൂടും. നമ്മുടെ കാലാവസ്ഥ രീതി അങ്ങനെയാണ്. മഴയ്ക്ക് മുൻപായുള്ള ഇത്തരം അന്തരീക്ഷ ഘടകങ്ങളാണ് അന്തരീക്ഷ ഈർപ്പം വർദ്ധിപ്പിക്കുന്നത്. വേനൽ മഴ കഴിഞ്ഞ ദിവസം മുതൽ കിട്ടിത്തുടങ്ങി. ഇനി കൂടുതലായി കിട്ടുമെന്നാണ് പ്രവചനം. സീസൺ മുന്നോട്ട് പോകുന്തോറും കൂടുതൽ വേനൽ മഴ കിട്ടാനുള്ള അനുകൂല സാഹചര്യങ്ങളാണ് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ നല്ല മഴ ലഭിച്ചു. തൃശൂർ വെള്ളാനിക്കരയിൽ കഴിഞ്ഞ ദിവസം സാധാരണയേക്കാൾ 5.2 ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ രേഖപ്പെടുത്തി. അത് ഒറ്റ ദിവസം കൊണ്ടുണ്ടായ മാറ്റമല്ല, ദീർഘകാല ശരാശരിയിൽ നിന്നുള്ള വ്യതിയാനമാണ്. അബവ് നോർമൽ എന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നത്. അത് തെറ്റിദ്ധരിച്ച് ഒരു ദിവസം കൊണ്ട് 5 ഡിഗ്രി കൂടി എന്നൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ദീർഘകാല ശരാശരിയിൽ നിന്ന് 5 ഡിഗ്രി ഉയർന്നു എന്ന് മാത്രം. മാർച്ച് 21, സെപ്റ്റംബർ 22 സൂര്യരശ്മികൾ ഭൂമധ്യരേഖയിൽ വരുന്ന സമയമാണ്. മാർച്ച് കഴിഞ്ഞുള്ള സമയത്ത് കേരളത്തിന് മുകളിലാണ് സൂര്യന്റെ രശ്മികൾ തീക്ഷ്ണമായി പതിക്കുന്നത്. അതിനാൽ താപനില കൂടും. വേനൽ മഴ കിട്ടിയാലേ താപനില കുറയൂ. മാർച്ചിലെ താപനില നോക്കിയാൽ 2016-ൽ 40.7 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഉയർന്ന ചൂട്. പിന്നീട് 2024-ലാണ് 40.6 ഡിഗ്രി സെൽഷ്യസ് എന്ന ഉയർന്ന താപനിലയിലേക്ക് എത്തുന്നത്. ചൂട് കൂടുന്നതിന്റെ ഘടകങ്ങളിൽ എൽനീനോ പ്രതിഭാസം തന്നെയാണ് പ്രധാന ഘടകമായി ചൂണ്ടിക്കാണിക്കുന്നത്. പസഫിക് സമുദ്രത്തിൽ ഭൂമധ്യരേഖയ്ക്ക് ചുറ്റുമായി സമുദ്രത്തിന്റെ ഉപരിതലം അസാധാരണമായി ചൂടാകുന്നതിനെയാണ് എൽനീനോ പ്രതിഭാസം എന്ന് പറയുന്നത്. നിശ്ചിത വർഷങ്ങളുടെ ഇടവേളയിലാണ് ഈ പ്രതിഭാസം ഉണ്ടാകുന്നത്.
എൽനിനോ കാരണമാണ് ഇന്ത്യൻ ഭാഗത്ത് താപനില കൂടി നിൽക്കുന്നത് എന്നതും വാസ്തവമാണ്. എൽനിനോ ഇപ്പോൾ ദുർബലമായി തുടങ്ങിയതിനാൽ തന്നെ താപനിലയിൽ കുറച്ച് കുറവുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ആശ്വസിപ്പിക്കുന്ന ഒരു വാർത്ത. എന്നാൽ ഏപ്രിൽ മാസത്തിലെ പ്രവചനമനുസരിച്ച് ചൂട് പതിവിലും കൂടുതലായിരിക്കും, മഴയും കുറവായിരിക്കും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ധാരാളം വേനൽ മഴ കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ വിഷു വെള്ളത്തിലാകുമോ എന്ന ഒരു കൺഫ്യൂഷനാണ് ഇപ്പോൾ മലയാളിക്കുള്ളത്. News desk Karma News.